വി.ടി ബൽറാം കൂടി ചേരുകയാണ്, കോൺഗ്രസ് നേതാവ്. ശ്രീ വി.ടി ബൽറാം, പ്രതിപക്ഷം പ്രത്യേകിച്ച് കോൺഗ്രസ് അടക്കമുള്ളവർ ശക്തമായി തന്നെ SIR നടപടികൾ നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ചും കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ അല്പം ഒരു നീട്ടിവെക്കൽ ഉണ്ടായിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന്. ഇത് സ്വാഗതം ചെയ്യുന്നുണ്ടോ? ഇത് മതിയായ തീയതിയാണോ?
ഞങ്ങള് ഇത് നീട്ടിവെക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാനുള്ള കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ടല്ലോ നമുക്കെല്ലാവർക്കും. കാരണം 11-ാം തീയതി വരെ ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ആണ്. അതിനുശേഷം 13-ാം തീയതിയാണ് അതിന്റെ കൗണ്ടിങ്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മറ്റ് പുതിയ ഭരണസമിതി ചുമതല ഏറ്റെടുക്കാൻ പിന്നെയും ദിവസങ്ങളെടുക്കും. അപ്പൊ അറ്റ്ലീസ്റ്റ് ഈ കൗണ്ടിങ് വരെയെങ്കിലും ഇതിന്റെ നടപടിക്രമങ്ങൾ മൊത്തത്തിൽ നീട്ടണം എന്നുള്ളതാണ് പറഞ്ഞത്. അല്ലാണ്ട് ഈ ഒരാഴ്ച ഈ ഫോം തിരിച്ചേൽപ്പിക്കുന്നതിൽ കാര്യങ്ങൾ നീട്ടിക്കൊടുക്കണം എന്നുള്ളതല്ല. ഈ ഫോമുമായി ബന്ധപ്പെട്ട് BLOമാര് വീടുകളിൽ ചെല്ലുമ്പോ അവിടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ BLA-മാരായി അവരോടൊപ്പം ചെല്ലണം എന്നുള്ളതാണല്ലോ ഇതിന്റെ സുതാര്യത ഉറപ്പുവരുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലയിൽ ചെല്ലാൻ കഴിയുന്ന അവസ്ഥയിലല്ല ഈ ദിവസങ്ങളിലൊന്നും നമ്മുടെ BLA-മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ. അവരൊക്കെ പലരും സ്വയം സ്ഥാനാർത്ഥികളാണ്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി വലിയ രീതിയിൽ കഠിനാധ്വാനം ചെയ്യുന്നൊരു സമയമാണ്. അപ്പൊ ഇത് ഈ രണ്ട് ഷെഡ്യൂളും ഇങ്ങനെ ചേർന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് അത് പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നീട്ടിവെക്കൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പൊ 4-ാം തീയതി കൊടുക്കണം എന്ന് തിരിച്ചേൽപ്പിക്കണം എന്ന് പറയുന്ന ഫോമുകൾ 11-ാം തീയതി തിരിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ അതില് നമുക്ക് പ്രയോജനം കിട്ടുന്നൊരു നീട്ടിവെക്കൽ ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ടൈം നമുക്ക് അതിന്റെ ഭാഗമായിട്ട് അലോട്ട് ചെയ്ത് കിട്ടുന്നില്ല. അപ്പൊ ആ പ്രശ്നം പരിഹരിക്കപ്പെടാതെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത് അപര്യാപ്തമാണ് എന്ന് തന്നെയാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഇത് മൊത്തത്തിൽ തന്നെ നീട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ ഇടപെടലുകളും നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ കോടതികളൊന്നും എത്രത്തോളം അത് കേൾക്കുമെന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ ദിവസമെങ്കിലും അതിന്റെ ഭാഗമായിട്ട് ഒരു ഇടക്കാല ഉത്തരവോ അല്ലെങ്കിൽ ആ നിലയിൽ വാക്കാൽ പരാമർശമെങ്കിലോ ഉണ്ടാവും കോടതികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അതും ഉണ്ടായില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യവശാൽ കാണാൻ സാധിക്കുന്നത്. അത് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പക്ഷേ ഇത് കേരളത്തിലെ ആവശ്യം പ്രത്യേകമായി പരിഗണിച്ചില്ല എന്ന് തോന്നുന്നു. കാരണം ഈ 11 വരെ നീട്ടിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീട്ടിവെക്കുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പീക്കായ ദിവസങ്ങളാണ്. അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കോ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ ബൂത്ത് ലെവൽ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ എൻഗേജിങ് ആയ ഒരു സമയത്താണ് ഈ നീട്ടിവെക്കൽ അധികമായി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിന് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും മറ്റ് സംസ്ഥാനങ്ങളുടെ പരിഗണന അവരെ പരിഗണിച്ചുകൊണ്ടാകാം ഒരുപക്ഷെ ഇത് നീട്ടിവെച്ചത് എന്ന് തോന്നുന്നുണ്ടോ?
അത് തന്നെയാണ് ഞാനിപ്പോ നേരത്തെ പറഞ്ഞത്. 11 എന്ന് പറഞ്ഞ പോളിംഗ് ഡേ ആണ്. അന്ന് വൈകുന്നേരം ഒരു 7 മണി 8 മണി വരെ നമ്മുടെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും പ്രാദേശിക പ്രവർത്തകരും സ്വാഭാവികമായി തന്നെ എൻഗേജ്ഡ് ആണ് എന്നുള്ള കാര്യം ഇലക്ഷൻ കമ്മീഷനെ പോലുള്ള ആളുകൾക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ഇതിലൊക്കെ അർത്ഥം മനസ്സിലാവുന്നത്? ഇലക്ഷൻ കമ്മീഷനല്ലേ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രവർത്തനം സുതാര്യമായിട്ടും സുഗമമായിട്ടും കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ഒരു എന്താ പറയാ താല്പര്യ സംരക്ഷകർ എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനല്ലേ.
അപ്പൊ ജനാധിപത്യത്തെ സുതാര്യമാക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രാദേശിക പ്രവർത്തകരുടെയും ഒക്കെ ഇടപെടൽ election commission യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ 11-ാം തീയതി എന്ന് പറയുന്ന ഡേറ്റ് പോരാ, അതിനപ്പുറത്തേക്കുള്ള ഒരു ഡേറ്റ്, കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഡേറ്റ് ഉണ്ടാവണം. നടപടിക്രമങ്ങളിലും കുറെ കൂടി ലഘൂകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോ ഉള്ള ഈ നീട്ടിവെക്കൽ ഒരു
യെസ്, വളരെയധികം നന്ദി ശ്രീ വി.ടി ബൽറാം പ്രതികരിച്ചതിന്. കോൺഗ്രസും ഇത് മതിയായ സമയമല്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. സുനിൽ ഐസക്കിലേക്ക് പോകുന്നു. സുനിൽ ഐസക്, കേരളം നിരന്തരം ആവശ്യം ഉന്നയിച്ചിരുന്നു, രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരം ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അത്തരത്തിൽ ഒരു നീട്ടിവെക്കലുണ്ടായിരിക്കുന്നു. പക്ഷേ ഈ നീട്ടിവെച്ചത് മതിയായ സമയം അനുവദിച്ചുകൊണ്ടല്ല എന്നുള്ള ആക്ഷേപമാണ് CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഒക്കെ ഉന്നയിക്കുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പീക്ക് സമയത്ത് കുറച്ച് ദിവസത്തേക്ക് കൂടി ഇത് നീട്ടിവെക്കുക എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിലെ വോട്ടർമാർക്ക് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല എന്ന വിലയിരുത്തലാണ് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് ഉണ്ടാകുന്നത്.